അല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു തീരുമാനം കൂടി ഈ എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന കാര്യത്തിലുണ്ട്. കാരണം പാർട്ടിയുടെ ഒരു നിലപാട് പാർട്ടി പറഞ്ഞു കഴിഞ്ഞു. അത് ഇന്നലെ K P C C president പറഞ്ഞു, എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതായിരിക്കും ഉചിതം എന്ന് കെ പി സി പ്രസിഡന്റ് പറഞ്ഞു. അത് ഔദ്യോഗികമായും രാഹുലിനെ അറിയിക്കാനുള്ള സംവിധാനത്തിലൂടെ അറിയിക്കും. പക്ഷേ അദ്ദേഹം രാജിവെക്കണമോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനത്തിൻ്റെ ഒരു ബേസിലും കൂടെ കൂടിയാണ്. അല്ല, അങ്ങനെയല്ല. ഇതിനകത്ത് അറസ്റ്റ് ചെയ്യണം എന്നുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും മുൻകൂർ ജാമ്യാപേക്ഷയുടെ വിധി വരുന്നത് വരെ ഏതൊരാളും ഏതൊരാളും ഒളിവിൽ കഴിയുന്നത് ചില കേസുകളുടെ സ്വാഭാവികതയാണ്. ഇവർക്ക് പോലീസിനെ അറസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായി പോലീസിന് ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നു. പാലക്കാട് നിന്ന് പോകുമ്പോൾ തന്നെ പോലീസിന് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ പുറത്ത് കഴിയുമ്പോൾ തന്നെ പോലീസിന് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. പോലീസ് ഒരു വലിയ ഡ്രാമ കളിക്കുകയാണ്. എന്താണ് ഹോസ് എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
എന്തിനു വേണ്ടിയാണ്
ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കുന്നതിന് വേണ്ടിയാണ്. ആ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. ഇന്നലെ പോലും കോടതിയുടെ വിധി പറയുന്നത് ഉന്നതരിലേക്ക് അന്വേഷണം പോകണമെന്നുള്ളതാണ്. ആ അമ്പലം വിഴുങ്ങികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അമ്പലക്കൊള്ളക്കാർക്ക് കൂട്ടുനിന്ന കള്ളന് കഞ്ഞി വെച്ചു കൊടുത്ത സർക്കാർ ചെയ്യുന്ന പരിപാടിയാണ് ഈ പരിപാടി എന്നുള്ളത് ഞങ്ങളുടെ കൃത്യമായ ആരോപണമാണ്.
അത് തന്നെ ഞാൻ ചോദിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലിരുന്നുകൊണ്ട് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുമോ?
ഇല്ല, അങ്ങനെയല്ല ഇതിൻ്റെ വിഷയം. ഇതിനകത്ത് അപ്പോൾ താങ്കളോട് മറുചോദ്യം ഞാൻ ചോദിക്കണം, കേരളത്തിലെ പോലീസ് അത്ര കഴിവുകെട്ട പോലീസാണോ?
അല്ല, അങ്ങാണ് പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് അല്ല.
അല്ല, അങ്ങ് പറഞ്ഞു, അല്ല, അങ്ങ് പറഞ്ഞതിനെ പറഞ്ഞതിനെ കൗണ്ടർ ചെയ്ത് ചോദിച്ചാൽ, അങ്ങ് കൗണ്ടർ ചെയ്തല്ല, അങ്ങ് പറഞ്ഞത് തന്നെയല്ലേ?
അപ്പം താങ്കളുടെ അല്ല അപ്പം താ ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ താ ഞാൻ താങ്കൾക്ക്
അങ്ങ് പറഞ്ഞത് എന്താണ്? വളരെ വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടർന്നാൽ സർക്കാരിന് ഇത് പ്രചാരണ ആയുധമാക്കാമെന്ന് അങ്ങ് പറയുന്നു. അങ്ങനെയെങ്കിൽ രാഹുൽ ഒളി- ഒളിവിൽ തുടരുന്നത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുക തന്നെയല്ലോ?
അപ്പം അല്ലേ, ഇപ്പം അന്നേരം താങ്കൾ ചോദിച്ചതിൻ്റെ കൗണ്ടർ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. അപ്പം കേരളത്തിലെ പോലീസ് ഇത്ര കഴിവുകെട്ട പോലീസാണോ?
അല്ല, അങ്ങാണ് ആദ്യം പറഞ്ഞത്, അങ്ങാണ് ആദ്യം പറഞ്ഞത്.
ഇതിലിപ്പോൾ ആദ്യമോ രണ്ടാമതോ പറഞ്ഞതാണോ? കഴിവുകെട്ട പോലീസാണോ കേരളം ഭരിക്കുന്നത്?
അല്ല,
രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? അപ്പൊ പാർട്ടിക്ക് യാതൊരു ബാധ്യതയില്ല, പാർട്ടിയോട് അദ്ദേഹത്തിന് തിരിച്ചും ബാധ്യതയില്ല. എങ്ങനെ രാജിവെപ്പിക്കും?
അല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു തീരുമാനം കൂടി ഈ എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന കാര്യത്തിലുണ്ട്. കാരണം പാർട്ടിയുടെ ഒരു നിലപാട് പാർട്ടി പറഞ്ഞു കഴിഞ്ഞു. അത് ഇന്നലെ K P C C president പറഞ്ഞു, എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതായിരിക്കും ഉചിതം എന്ന് കെ പി സി പ്രസിഡന്റ് പറഞ്ഞു. അത് ഔദ്യോഗികമായും രാഹുലിനെ അറിയിക്കാനുള്ള സംവിധാനത്തിലൂടെ അറിയിക്കും. പക്ഷേ അദ്ദേഹം രാജിവെക്കണമോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനത്തിൻ്റെ ഒരു ബേസിലും കൂടെ കൂടിയാണ്. അത് അദ്ദേഹവും തീരുമാനിക്കട്ടെ. പാർട്ടി പാർട്ടിയുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇനിയുള്ള ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിൽ അദ്ദേഹം ഇന്ന് ഹൈക്കോടതിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിധി പ്രസ്താവം എന്താ ആയിരിക്കുമെന്നൊക്കെ നോക്കിയിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ തീരുമാനം വരുന്നത്. ഏതായാലും ഞങ്ങളാ ഞങ്ങളാരും അദ്ദേഹവുമായിട്ട് ഒഫീഷ്യലി ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ കെ പി സി സിയുടെ നിലപാട് പ്രസിഡന്റ് പറഞ്ഞതാണ്, രാജിവെക്കുന്നതായിരിക്കും ഉചിതമെന്നുള്ളതാണ് കെ പി സി സിയുടെ നിലപാട്.
ഇപ്പൊ അബിൻ ഇന്നലെ, അബിൻ ഒരു സെക്കൻഡ്, അബിൻ ഇന്നലെ ഇപ്പോൾ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയല്ലോ.
രാഹുൽ
അങ്ങനെ ഒരു സാധ്യത അല്ലെങ്കിൽ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ജാമ്യം കിട്ടിയെന്ന് വിചാരിക്കുക, ഇന്നിപ്പോൾ അങ്ങ് ഏത് രീതിയിൽ സംസാരിക്കുമായിരുന്നു?
ഞാനിനി ഇനി ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയില്ലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ not to arrest കിട്ടിയായിരുന്നുവെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ അല്ലേ? ഇനിയിപ്പോൾ രാഹുലിനെ രാഹുലിനെതിരെ ഇങ്ങനെ ഒരു പരാതി വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ ഇങ്ങനെ ചോദ്യം ചോദിക്കേണ്ട സാഹചര്യം പോലും ഇല്ലല്ലോ.
അതായത് ഇരയോടൊപ്പം നിന്ന് നിൽക്കുമായിരുന്നു.
അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് ഒരു സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംഭവിക്കുമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ട് പിന്നെ ചോദ്യം ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ,
അതായത് കോടതി എന്നുള്ള കാര്യം എന്നുള്ളതല്ലാതെ പാർട്ടിക്ക് സ്വന്തമായിട്ട് തീരുമാനം.
അല്ല, ഞാൻ വേറെ ഒരു കാര്യം പറയട്ടെ. ഇപ്പം നമുക്കൊരു കോടതി വിധി വന്നു കഴിഞ്ഞു. അപ്പോൾ കോടതി ഇനി അങ്ങനെ പറഞ്ഞുവായിരുന്നെങ്കിൽ എന്ന് പറയേണ്ട കാര്യമില്ല. കോടതി മറ്റൊരു കാര്യം പറഞ്ഞു. എന്താണ്? ഉന്നതരിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണം പോകണം, വേണമല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ചോദ്യം ചോദിക്കാത്തത്?